എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മിക്സർ ഉണ്ടാക്കാം. മിക്സർ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായിട്ട് കടലമാവ് കേട്ടോ. അര കിലോ കടലമാവുണ്ട്. ഒരു വലിയ ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ എരിവുള്ള മുളക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യം ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ബോളായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് പുരട്ടി ഇച്ചിരി വെളിച്ചെണ്ണ പറ്റി ഇപ്പഴത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് എത്തിക്കേട്ടാ. ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാവ് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്, നമുക്ക് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൂത്തിട്ട് നമുക്ക് കോരാട്ടപ്പേ.
എന്നിട്ട് മൂത്തുണ്ട് കോരാം.
ഓ, സൂപ്പർ.
നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ച മാവാണത് ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കലക്കി എടുത്തിട്ടുണ്ട്. അല്ലാതെ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ പരുവം മതി. ഈ പരുവം നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. എനിക്കുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. കപ്പലണ്ടി നമുക്ക് വറുത്തെടുക്കാം കേട്ടാ. കാക്കിലെ കപ്പലണ്ടി ഉണ്ട് കേട്ടാ. പൊട്ടടല ഇട്ട് കൊടുക്കാം കേട്ടാ. കാക്കിലെ പൊട്ടടലുണ്ട്. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടാ. നമുക്ക് കൊല്ലമുളക് ഇട്ട് കൊടുക്കാം കേട്ടാ.
അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടവും വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി മിക്സർ ഒന്ന് പൊടിക്കാം. കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ആ ബൂന്തി ഇട്ട് കൊടുക്കാം. വേപ്പില, കൊല്ലമുളക്, വെളുത്തുള്ളി എല്ലാം വറുത്തെടുത്തിടണം. ഒന്ന് കൂട്ടി മിക്സ് ചെയ്യാം നമുക്ക്. ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തേക്കാം.
മതി മതി.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കാം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നോ അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കാം. മിക്സർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കട്ടൻ ചായ കൂട്ടിയടിക്കാൻ നല്ലതാണ് മിക്സർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.